വളരെ നല്ല ബ്രെഡ് പോലെ സോഫ്റ്റായിട്ടുള്ള ദോശയും കൂടെ നല്ലൊരു ഉള്ളിച്ചട്നി ഉള്ളിക്കറിയുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിനിയും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് വീഡിയോ എങ്ങനെ ഇത് ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് ദോശയരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇതിന് കുതിർക്കാൻ ആവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു അഞ്ച് മണിക്കൂറോളം നമുക്ക് കുതിരാനായിട്ട് വയ്ക്കണം. ഞാനിത് കുതിരാനായിട്ട് വെച്ചിട്ട് അഞ്ച് മണിക്കൂർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതൊരു ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. നമ്മൾ ഉലുവായും അരിയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ഉലുവയുടെ മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടിയാൽ മതിയാവും. ഇനിയും കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു മുക്കാൽ ഗ്ലാസ്, അതേ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് അവൽ, തിന്നവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏതാണെങ്കിലും നമുക്കെടുക്കാം. കട്ടിയുള്ള അവലാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം ഒരു പത്ത് മിനിറ്റൊക്കെ കുതിർക്കണം. തേങ്ങ മുക്കാൽ ഗ്ലാസ്, അത് കറുത്ത ഭാഗമില്ല, നല്ല വൈറ്റായിട്ടുള്ള പാർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അപ്പത്തിന് നല്ല കളറുണ്ടാവും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇത് ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നാ ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ജാറിൽ അല്പം വെള്ളമൊഴിച്ച് അതുകൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് നമുക്ക് ഓവർനൈറ്റ് ഇത് പുളിക്കാനായിട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ രാവിലെയായി. നമുക്കിനി ഇതിനൊരു കറി ഉണ്ടാക്കാം. ഉള്ളിക്കറി, ഉള്ളിയും തക്കാളിയും കൂടെ കൂട്ടിയൊരു കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ഇതിനെ തേങ്ങ അരയ്ക്കോ തേങ്ങാപ്പാലോ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ചെറിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അതിലേക്ക് ഒരു പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചിട്ടിരിക്കുകയാണത്. എരിവിനാവശ്യമനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയൊക്കെ ചെയ്യാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഉള്ളി ഒന്ന് പെട്ടെന്ന് നമുക്ക് വഴ വഴന്ന് കിട്ടുകയും ചെയ്യും. ഉള്ളി വഴന്നൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ, സാമാന്യം വലിയൊരു ടൊമാറ്റോ എടുത്താണ് അരച്ച് വെള്ളമില്ലാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചവാസനയൊക്കെ മാറി തക്കാളിയൊക്കെ നല്ല ഒന്ന് വഴന്ന് വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണ്. പൊടികളൊക്കെ ചേർത്തിട്ട് തീ കുറച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചവാസനയൊക്കെ മാറണം. മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അതിനകത്ത് കിടന്നൊന്നത് വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ചേർക്കുന്ന തേങ്ങയ്ക്ക് പകരം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കട്ടയില്ലാതെ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കറിക്ക് നല്ല കൊഴുപ്പും നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കടലമാവ് ചേർക്കുന്നതുകൊണ്ട് തന്നെ കറി പെട്ടെന്ന് തിക്കാവും. അത് വെള്ളം ആവശ്യമനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കടലമാവിൻ്റെ ഒരു പച്ചവാസന മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇളക്കും തോറും അത് ചൂടായി വരുമ്പോഴേക്ക് നല്ല കട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെത്ര വെള്ളം നമുക്ക് ആവശ്യമുണ്ടോ അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ് ഇത്. ചപ്പാത്തിക്കോ ദോശയ്ക്കോ ഒക്കെ നന്നായിട്ടുണ്ടിത്. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കുകയും ചെയ്യാം. കുറച്ച് വെള്ളം കൂടെ വേണം, അല്ലെ തിളയ്ക്കുമ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് തിക്കാവും. ഒരു കാൽ ഗ്ലാസ് ടോട്ടൽ ഇപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്.
ഉപ്പൊക്കെ നോക്കണം. നമ്മളാദ്യം ഉള്ളി വഴറ്റിയപ്പോൾ ചേർത്തേ ഉള്ളൂ. അപ്പം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പം നല്ലപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് മല്ലിയില ചെറുതായി അരിഞ്ഞൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനിയൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ കറി റെഡിയായി. പിന്നെ അതിന് കടുക് വറക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് കറി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല കൊഴുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. കടുക്, മുളക്, കരിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് വറുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മാവൊക്കെ ഒന്ന് ഇളക്കി നോക്കാം. വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുറച്ച് അല്പം കൂടെ. കുറച്ച് കട്ടിയായിട്ടുള്ള സെറ്റ് ദോശ പോലെ നമുക്കിതുണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമ്മൾ ഈനോയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഉഴുന്ന് ചേർത്തിട്ടില്ല. ഇതിൻ്റെയാണ് ഇതിൻ്റെ പ്രത്യേകത ഈ ദോശയുടെ. നമുക്കിനി ഗ്യാസ് കത്തിച്ച് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പാൻ വെച്ചു. പാൻ ഒരുപാട് ചൂടാവരുത്, ചെറിയ ചൂടാകുമ്പോൾ തന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പരത്തിയെടുക്കാൻ, അധികം പരത്തുന്നില്ല, എന്നാലും സ്പ്രെഡ് ചെയ്യാൻ പറ്റാതാവും. ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതിയാവും. അല്പം ഇനിയിപ്പം ഫ്ലെയിം കൂട്ടി വയ്ക്കാം, ഒരു മീഡിയം ടു ലോ ഇടയ്ക്ക് വയ്ക്കാം. നിറയെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെക്കാം നമുക്ക്. നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. ഇത് എണ്ണ തേക്കണമെന്ന് തന്നെ ഇല്ല, നമുക്ക് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാൻ അല്പം ഒരു ടേസ്റ്റിന് വേണ്ടി ഇതിങ്ങനെ ചേർക്കണമെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എത്ര സോഫ്റ്റാന്ന് നോക്കി. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം നമുക്ക് തയ്യാറാക്കാം. ഓരോ ദോശയും ചുട്ട് കഴിഞ്ഞ് തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ദോശ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ നല്ല ബ്രെഡ് പോലെ സോഫ്റ്റായ ദോശയും അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ഉള്ളിയും ചേർന്ന കറിയും തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ഹൈപ്പ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.